ന്റെയും പായ്പ്പിലിൻ്റെ ഇടയിലുള്ള ചോലൻ്റെ മേലെ ആലുണ്ടല്ലോ, ആ വലിയൊരാല് പകൽ സമയങ്ങളിൽ എല്ലാവരും തണലിന് വേണ്ടിയും രാത്രി സമയങ്ങളിൽ എല്ലാവരും ഭയത്തോടു കൂടി ഇങ്ങനെ കാണുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നല്ല മോരും കരിമ്പ് ജ്യൂസും എല്ലാം കണ്ടപ്പോൾ അവിടെ നിർത്തിയൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് കരുതി നിർത്തിയതാണ്. അപ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ഈ ആലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പല ആൾ യാത്രക്കാരും രാത്രികാലങ്ങളിൽ ഭയങ്കര ഭയത്തോടെ, അതായത് പേടിച്ച് കാണുന്നൊരു സ്ഥലമാണത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് ആർക്കും അറിയില്ല. എല്ലാവരും പറയുന്നത് ഈ ആലിലാണ് പ്രേതം കുടിയിരിക്കുന്നതെന്നും രാത്രി സമയങ്ങളിൽ ആ പ്രേതം എല്ലാവരും ശല്യം ചെയ്യുന്നുണ്ടെന്നും പലരും കണ്ടു എന്നും അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്. പക്ഷെ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്കൊരു കാര്യം അറിയാം, ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടണ ഈ വേനൽ ചൂടിനും ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ ഇത്. അതിനെ തൊട്ട് ചാരിയാണ് ഇപ്പോൾ നമ്മൾ കുടിച്ച കരിമ്പ് ജ്യൂസ് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ യാത്രക്കാർ ഇവിടെ നിർത്തി ദാഹമൊക്കെ മാറ്റി തണലൊക്കെ കൊണ്ട് പോകുന്ന സ്ഥലമാണ്. പക്ഷേ രാത്രി സമയം ആയിക്കഴിഞ്ഞാൽ ആളുകൾക്കെല്ലാം ഈ പരിസരം കാണുന്നതേ ഭയമാണ്. ഇതിൽ ചെയ്ത്താനുണ്ട്, ജിന്നുണ്ട്, പ്രേതമുണ്ട്, അങ്ങനെ പല അഭിപ്രായമാണ് പല ആൾക്കാർക്കും. കൂടുതലും പുറത്തുനിന്നുള്ള ആളുകളാണ് ഈ കഥകൾ പറഞ്ഞ് ഇതാക്കണത്. നമ്മൾ ഈ സ്വദേ ഈ ഭാഗത്തില്ല. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ ചോല. നൂറ്റാണ്ടുകളായിട്ട് നീരുറവ വന്നുകൊണ്ടിരിക്കുന്ന, ഇതുവരെ വറ്റിയിട്ടില്ലാത്ത ഒരു ചോലയാണിത്. പ്രകൃതി കൊണ്ടും നമ്മുടെ തൂരിൻ്റെയും കരുവാരകുണ്ടിൻ്റെ ഇടയിൽ ഏറ്റവും കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇതുവരെ ഇതിലെ പോണ എല്ലാ യാത്രക്കാരും ഇങ്ങോട്ടൊന്നും നോക്കാതെ ഒരു യാത്രക്കാരും ഇതിലെ പോവില്ല. ആ വെള്ളച്ചാട്ടം കാണുമ്പോൾ ആ വെള്ളച്ചാട്ടത്തേക്കൊന്ന് നോക്കി ഒന്ന് കണ്ണിനൊക്കെ ഒരു കുളിർമയായി ആ ഒരു സുഖം എടുത്തിട്ടേ ഇതിലെ പോണ ആൾക്കാരൊക്കെ പോകുള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥലവും രാത്രി ആയി കഴിഞ്ഞ ആളുകൾക്ക് ഏറ്റവും പേടിയുള്ള സ്ഥലമാണ്. ഇവിടെ പ്രേതത്തിനെ കണ്ടു, പ്രേതം അടിച്ചു, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളാണ് ആളുകൾ പറയണത്. ഇതിലൊന്നും സത്യമുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്കറിയില്ല. നൂറ്റാണ്ടുകളായിട്ടുള്ള നീരുറവയാണെന്നാണ് നമുക്ക് നമ്മളെ പൂർവികരൊക്കെ നമ്മോട് പറഞ്ഞ കാര്യം. ഇന്നുവരെ ഞങ്ങളെ ഓർമ്മയിലൊന്നും ഈ വെള്ളച്ചാട്ടം നിന്നിട്ടില്ല. എപ്പോഴും ഇതേപോലെ ഇതിൽ നിന്നാണ് ആളുകൾ കുടിക്കാനും കുളിക്കാനും വാഹനങ്ങൾ കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത്.